തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സ്വന്തം നാട്ടിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ ഒൻപതാം വാർഡ് ചെറുവിച്ചേരി ഗവൺമെന്റ് LP സ്കൂളിലെ ഒന്നാം നമ്പർ ബൂത്തിലാണ് അദ്ദേഹം സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്.
മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ വോട്ട് രേഖപ്പെടുത്തലിൽ ശ്രദ്ധേയമായ ഒരു വസ്തുതയുണ്ട്. ഇതുവരെ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം തന്റെ വോട്ട് കടന്നപ്പള്ളിയിൽ നിന്ന് മാറ്റിയിട്ടേയില്ല. മറ്റ് പല ജനപ്രതിനിധികളും മത്സരിക്കുന്ന മണ്ഡലങ്ങളുടെയോ താമസിക്കുന്ന സ്ഥലങ്ങളുടെയോ സൗകര്യത്തിനായി സ്വന്തം വിലാസം മാറ്റി സ്ഥാപിക്കാറുണ്ട്. എന്നാൽ കടന്നപ്പള്ളി രാമചന്ദ്രൻ ഈ കീഴ്വഴക്കത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു.
നമ്മുടെ ഈ നാട് എന്ന് പറയുമ്പോൾ ആ നാട്ടിന്റെ പേരിൽ കൂടി അറിയപ്പെടാൻ ആഗ്രഹിച്ച ഒരു എളിയ പൊതുപ്രവർത്തകനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇവിടെ എന്റെ പ്രാഥമിക വിദ്യാഭ്യാസ സ്ഥാപനം നമ്മുടെ ജീവിതവുമായി ഏറെ ആത്മബന്ധമുള്ളതാണ് നമ്മുടെ ഈ നാട്. എന്റെ അച്ഛന്റെ തറവാട് വീട്, അച്ഛന്റെ സഹോദരങ്ങൾ, വണ്ണാത്തിപ്പുഴ, എടമന UP school, അത് കഴിഞ്ഞ് മാടായി ഗവൺമെൻറ് ഹൈസ്കൂൾ, അത് കഴിഞ്ഞാണ് SN college. SN college പഠിക്കുമ്പോഴാണ് എന്റെ അമ്മയുടെ വീട് കണ്ണൂരിലാണ്, തന്നട ചെമ്പിലോട് പഞ്ചായത്ത്, ഇവിടെ പോകുന്നു. അങ്ങനെ ഇവിടെ ഇത് ഈ നാട് എന്ന് പറയുമ്പോൾ ആ നാടിന്റെ എല്ലാ ആത്മബന്ധങ്ങളും എല്ലാ തലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അത് എന്റെ അന്തരിച്ചുപോയ അച്ഛനും കുടുംബങ്ങളും നാട്ടുകാരും സുഹൃത്തുക്കളും എല്ലാവരും തമ്മിലുള്ള ഒരു ഹൃദയബന്ധം, ഒരു ഗ്രാമീണ ജീവിതത്തിന്റെ വിശുദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു ജീവിത ധർമ്മം നിറഞ്ഞു നിൽക്കുന്ന ഒരു നാട് കൂടിയായിരുന്നു നമ്മുടെ നാട്. അതുകൊണ്ടാണ് അത്രയേറെ ജനങ്ങളോട് സംവദിക്കാനും സ്നേഹിക്കാനും ജനങ്ങൾക്ക് തിരിച്ചിങ്ങോട്ട് ഒരു മകനെപ്പോലെ, ഒരു സുഹൃത്തിനെ പോലെ, സഹപ്രവർത്തകനെ പോലെ സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും കഴിഞ്ഞത് അതുകൊണ്ടാണ് എന്നാണ് എനിക്ക് എപ്പോഴും തോന്നുന്നത്.
സ്വന്തം നാട്ടിൽ നിന്നും വോട്ട് മാറ്റിയിട്ടില്ല ഇദ്ദേഹം. ഈ നിലപാട് അദ്ദേഹത്തിന് സ്വന്തം നാടുമായും അവിടുത്തെ ജനങ്ങളുമായുമുള്ള ആഴത്തിലുള്ള ബന്ധമാണ് സൂചിപ്പിക്കുന്നത്. ഒരു ജനപ്രതിനിധിക്ക് സ്വന്തം വേരുകളോടുള്ള കൂറും പ്രാദേശിക ബന്ധങ്ങൾ നിലനിർത്തുന്നതിലെ താല്പര്യവുമാണ് ഇദ്ദേഹത്തിന്റെ ഈ നടപടിയിലൂടെ വ്യക്തമാകുന്നത്. നാട്ടുകാരുമായി സൗഹൃദം പങ്കുവച്ച ശേഷമാണ് അദ്ദേഹം ബൂത്തിൽ നിന്ന് മടങ്ങിയത്. Network news, Pilathara.